സുഹൃത്തുക്കളെ, അപ്പോൾ 12ഓളം ജില്ലകളിലെ LDC exam ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ട് ജില്ലകളിലേക്കും കൂടിയുള്ള എക്സാമാണ് ഇനി ബാക്കിയുള്ളത്. അത് മലപ്പുറത്തിൻ്റെയും അതുപോലെ തന്നെ ഇടുക്കിയുടേതാണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഇതുവരെ നടന്ന എക്സാമുകളിൽ എത്ര മാർക്ക് ഒരു ഏകദേശം കട്ട് ഓഫ് വരുമെന്നും അതുപോലെ തന്നെ ഏതൊക്കെയാണ് സേഫായിട്ടുള്ളൊരു മാർക്ക്, ജോലി കിട്ടാനുള്ളൊരു മാർക്ക് എന്നുള്ളതുമാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യ ഘട്ടമായിട്ട് നടന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയായിരുന്നു. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ പരീക്ഷ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു അത്യാവശ്യം ഒരു മീഡിയം ലെവലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു എക്സാം ആയിരുന്നു. അപ്പോൾ ഈസി ടു മോഡറേറ്റ് ലെവലായിരുന്നു ആ എക്സാം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കട്ട് ഓഫ് വരിക എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജില്ലയിൽ ഉൾപ്പെടുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനനുസരിച്ചുള്ള ഒരു കട്ട് ഓഫാണ് തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടാകുക. അപ്പോൾ നമ്മളുടെ ഒരു ഇത് അടിസ്ഥാനത്തിൽ ഏകദേശം ഒരു 63-നും ഒരു 67 വരെ കൂടിപ്പോയാൽ കട്ട് ഓഫ് കൂടാവുന്നതാണ്. ഏകദേശം ഒരു 67 എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു സേഫ് ആയിട്ടുള്ളൊരു സ്കോറാണ്. 67 മുതൽ ഡിലീഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 67-നും 70-നും ഇടയ്ക്കൊക്കെ ഒരു നല്ലൊരു ജോലി സാധ്യതയുള്ള ഒരു സ്കോറാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ കണ്ണൂർ കൊല്ലമാണ് രണ്ടാമത്തെ സ്റ്റേജായിട്ട് എക്സാം നടന്നത്. അവിടെ ഏകദേശം ഒരു 53-നും 58-നും ഇടയിൽ ഒരു കട്ട് ഓഫാണ് വരിക. അപ്പോൾ ഒരു 60 മാർക്ക് കണ്ണൂർ LDCയിൽ 60 മാർക്കിന് മേലെ സ്കോർ ചെയ്ത ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സ്കോറാണ്, സേഫ് ആയിട്ടുള്ള ഒരു മാർക്കാണ് 60-ൻ്റെ മേലെ കണ്ണൂരെ സംബന്ധിച്ചിടത്തോളം. അത് കഴിഞ്ഞ് നടന്ന എക്സാമാണ് പാലക്കാട് ആലപ്പുഴ, അതായത് സ്റ്റേജ് 4. ഒരു നല്ലൊരു ടൈറ്റായിട്ടുള്ള രീതിയിലുള്ളൊരു എക്സാം ആയിരുന്നു അതും. അപ്പോൾ അവിടെ ഏകദേശം കട്ട് ഓഫ് വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ 53-നും ഒരു 58-നും ഇടയിലാണ് അവിടെ കട്ട് ഓഫ് വരാനുള്ള സാധ്യത ഉള്ളത്. ഒരു കാര്യം വിട്ടുപോയി, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ല മൂന്നാം സ്റ്റേജിൽ നടന്നിട്ടുണ്ട്. അവിടെ ഏകദേശം ഒരു 55-നും 60-നും ഇടയ്ക്ക് കട്ട് ഓഫ് മാർക്ക് വരും. അപ്പോൾ ഒരു സേഫ് സ്കോർ എന്ന് പറഞ്ഞാൽ 60-ൻ്റെ പ്ലസ്സാണ് ഈ ജില്ലകളിൽ. ഇത് പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ പാലക്കാട്, ആലപ്പുഴയും ഏകദേശം ഒരു 60-ന് പ്ലസ് മാർക്ക് മേടിച്ചാൽ നിങ്ങൾക്ക് ജോലി സാധ്യതയുള്ള ഒരു മാർക്കാണ്. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ സ്റ്റേജിൽ നടന്ന എക്സാമാണ് കോഴിക്കോട് കോട്ടയം. അത് അത്യാവശ്യം ഈസി ആയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ കട്ട് ഓഫ് നല്ല രീതിക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം 65-നും അതുപോലെ തന്നെ 70-നും ഇടയ്ക്കൊരു കട്ട് ഓഫാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 70-ൻ്റെ പ്ലസ് മാർക്കുള്ള ഒരാൾക്ക് ജോലി സാധ്യതയുള്ള ഒരു മാർക്കാണ്. അതുപോലെ തന്നെ എറണാകുളം വയനാട്, കോഴിക്കോട് കോട്ടയം എക്സാം കഴിഞ്ഞ് കുറച്ചുകൂടെ ഒരു ടഫ്നെസ് ഉള്ള എക്സാം ആയിരുന്നു എറണാകുളം വയനാട്. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ഡിസ്ട്രിക്റ്റാണ്. അതുപോലെ തന്നെ അവിടെ ഏകദേശം നല്ല നിയമനം നടക്കുന്നത് കൊണ്ട് തന്നെ വലിയ റാങ്ക് ലിസ്റ്റ് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 60-നും 65-നും ഇടയിൽ സ്കോറുള്ള ഒരാൾ കട്ട് ഓഫ് കടക്കാനും അതുപോലെ തന്നെ ഏകദേശം ഒരു 67 മുതൽ ഒരു 72 വരെ മാർക്ക് വാങ്ങിയ ഒരാൾക്കാർ, 67 മുതൽ 72 വരെ മാർക്ക് വാങ്ങിയ ആൾക്കാർ ഏകദേശം സേഫ് ആയിട്ടുള്ളൊരു സോണിലാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി നടക്കാൻ പോകുന്ന എക്സാമാണ് മലപ്പുറവും ഇടുക്കിയും. അപ്പോൾ ആ എക്സാമിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നല്ല രീതിക്ക് പഠിക്കുക. അപ്പം ഈ 5 സ്റ്റേജ് വെച്ച് അനാലിസിസ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. നല്ലൊരു ടൈറ്റായിട്ടുള്ളൊരു എക്സാം ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അമിതമായി എഴുതി നെഗറ്റീവ് വരുത്തി കട്ട് ഓഫ് താഴ്ന്നു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോകും. അതുപോലെ തന്നെ നല്ല രീതിക്ക് എളുപ്പമുള്ള എക്സാം വന്നു കഴിഞ്ഞാലും അമിതമായിട്ട് എഴുതി കഴിഞ്ഞാൽ നെഗറ്റീവ് നല്ല രീതിക്ക് വരുന്നതാണ്. നല്ല സ്കോറുള്ള ആളുകളെ സ്കോറ് നല്ല രീതിക്ക് താഴാൻ കോഴിക്കോട്, കോട്ടയം ജില്ലകളിലെ എക്സാം എഴുതിയ ആളുകൾക്ക് നല്ല രീതിക്ക് താന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എറണാകുളം, വയനാടും. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്ത് എഴുതുക. അപ്പോൾ നന്ദി, നമസ്കാരം.